ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോൺ വെജ് റെസിപ്പിയുമായിട്ടാണ്. ചെമ്മീൻ റോസ്റ്റ്, ഉണക്ക ചെമ്മീൻ കൊണ്ടുള്ള റോസ്റ്റാണ് ഇന്നുള്ളത്. ഉണക്ക ചെമ്മീൻ കൊണ്ട് വളരെ ടേസ്റ്റിലും വെറൈറ്റിയുമായിട്ടുള്ള ഈ വിഭവം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഈ റോസ്റ്റ് തയ്യാറാക്കുന്നതിനായി ഞാൻ ഏകദേശം ഒരു അര കപ്പോളം ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാം. സാധാരണ നമ്മൾ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ ഉടനടി ഒന്ന് ചൂടാക്കി വറുത്ത് മാറ്റി വെക്കുന്നവരാണല്ലേ, ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പത്തിനായിട്ട്. അങ്ങനെയാണെങ്കിലും ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണേ, അപ്പോഴേ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ അതിലൊന്ന് പിടിച്ച് കിട്ടുകയുള്ളൂ. കഴുകിയ ശേഷം അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഉണക്ക ചെമ്മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. വേഗം ഒന്ന് ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് തിരിച്ചെടുത്താൽ മതിയാകും. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരി ഒന്ന് മാറ്റി വയ്ക്കാം. എല്ലാ ചെമ്മീനും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലോട്ട് തന്നെ ഒരു സവാള അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായി സ്വല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് വഴറ്റിയൊക്കെ എടുത്ത് ആവശ്യമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചതച്ചോ പേസ്റ്റായോ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചക്കൊത്ത് മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കാം. സവാളയൊക്കെ പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി ഞാൻ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവാളയെല്ലാം നന്നായി ഒന്ന് വെന്ത് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ 2 ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. വലിയ സൈസ് തക്കാളി ആണെങ്കിൽ ഒന്നൊക്കെ എടുത്താൽ മതിയാകും. ഇനി തക്കാളി കൂടി നന്നായി ഒന്ന് വെന്ത് കിട്ടണം. പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയെല്ലാം വെന്ത് നന്നായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ സമയം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉണക്ക ചെമ്മീനില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സവാളയും ടൊമാറ്റോയും ചെമ്മീനും എല്ലാം കൂടി നന്നായി കമ്പൈനായി കിട്ടണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കാവേ. ഇനി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവസാനമായി ഞാൻ ഇതിന് മുകളിലായിട്ടായി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്.
ഇത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഉണക്ക ചെമ്മീൻ റോസ്റ്റ് റെഡി. ചോറിൻ്റെ കൂടെ, നീർദോശയുടെ, ഓട്ടടയുടെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. ചോറിൻ്റെയൊക്കെ കൂടെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി ചോറുണ്ണാൻ. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. വീട്ടിലൊക്കെ മീനൊക്കെ കിട്ടാത്ത സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കാം. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.